എന്തൊരു ചൂടാ റൂമൊക്കെ എത്തിയപ്പോ സുഖം.
ആ നാണിക്ക് വന്നോ? എന്താ കയ്യിൽ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ആ, ഈ ബക്കറ്റ് എന്താ ഇന്നിപ്പോ നമ്മളെ റൂമിക്ക് ഒരാൾ വരുന്നുണ്ടല്ലോ, എന്റെ അയൽവാസി തന്നെ വരുന്നത്.
ആ ഒരാൾ വരുന്നുണ്ട് പറഞ്ഞില്ലല്ലേ?
ആ അതെ. അപ്പൊ പിന്നെ ഓനെന്താ നാട്ടിലല്ല മഴക്കാലം, ആ തണുപ്പെന്ന് അങ്ങോട്ട് വരുമ്പോഴേ ഇവിടുത്തെ ചൂടും ഇവിടുന്ന് ഈ വെള്ളം എടുത്തേക്കണമെന്നോ പുതിയതായിട്ട് വിസിറ്റിങ്ങിന് വരികയാണ്. അപ്പൊ ഓനറിയില്ലല്ലോ. അപ്പൊ ഓനെ കുറച്ച് വെള്ളം കുടിച്ചേക്കാനേ ഒന്നാമത്തെ മാതിരി ബാസ്യത്ത് എടുത്ത് കുളിച്ച മാതിരി പ്രശ്നവും വേണ്ട. ഈ ബക്കറ്റായിട്ട് വരുമ്പോ തന്നെ ഉണ്ട് കുറെ ആൾക്കാർ സിഗ്നലിന്, നാണിക്ക നാണിക്ക നിങ്ങളോടുന്ന ബക്കറ്റ് കൊണ്ട് ഇച്ചുമാണ് ഇച്ചുമാണെന്ന് പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞ പോലോട് ഞങ്ങളൊരു അഞ്ചെട്ട് ലക്ഷം ഷോപ്പ് ഉണ്ട് ഷാർജയിലും ബർദുബായിലും ദേരി തന്നെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എല്ലായിടത്തും പോയാണ്ട് നിങ്ങൾ ഐസ്ക്രീമിന്റെ തൈരിന്റെ ബക്കറ്റ് കാലി ചോദിച്ചോളി പറഞ്ഞു അവനോട്. കാരണം പിന്നെ പിന്നെ ഈ ചൂടുകാലത്താണത് ആവശ്യം. റൂമിലൊക്കെ എല്ലാവർക്കും ഇത് വെള്ളം രാവിലെ കുളിച്ചിട്ടവർക്ക് ബക്കറ്റും വൈകുന്നേരം കുളിച്ചിട്ട് ബക്കറ്റ് രണ്ട് ബക്കറ്റ് എടുത്തേക്കാം. ഇതിലിപ്പോ എന്താ അറിയോ, പിന്നെ എനിക്ക് തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോ ഇന്ന് പുതിയത് തന്നെ ചെറുക്കാനാണ്. അപ്പൊ എന്താ അറിയോ, ചൂടുകാലത്തോളം നമുക്ക് യൂസ് ആക്കാം. ചൂടുകാലം കഴിഞ്ഞാൽ പിന്നെ ഉപകാരം എന്താ അറിയോ, ഈ തണുത്തള്ളം നമുക്ക് എടുത്ത് കുളിച്ചാ പിന്നെ ഉപദ്രവമുണ്ട്. കാരണം ബാത്റൂം ഫുള്ള് ബക്കറ്റാ, കഴുകാനാകുമ്പോ ഒക്കെ പുറത്തേക്ക് എടുത്തേക്കണം. പിന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് റൂമിൽ കൂടി. ചെറിയ റൂമാകുമ്പോ ആകെ ബക്കറ്റാളല്ലേ, അപ്പൊ ആ ഒരു ഗതികേടുണ്ട്. ഏഹ് എന്നാലും നമുക്ക് ചൂടാലം ഇങ്ങനെ പ്രതിരോധിക്കാം. ബക്കറ്റിൽ വെള്ളം കുടിച്ച് വെച്ചാണ്ട് തണുത്തളം കൊണ്ട് പ്രവാസികൾക്ക് ഒരു ആശ്വാസമാണ് ഇങ്ങനത്തെ ബക്കറ്റുകൾ.